പിതാവായ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളിൽ വെളിപ്പെട്ടു വരുന്ന നിലയിലുള്ളൊരു ജീവിതം നിങ്ങൾ ജീവിക്കാൻ പോവാണ്. കേട്ടോ പറഞ്ഞത്? എന്തൊക്കെയോ കുറെ ദുരിതങ്ങൾ വെളിപ്പെടുത്തുന്ന ജീവിതമാണ് ഇത്രയും കാലം നയിച്ചതെങ്കിൽ, ഒത്തിരി പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരമായ ലൈഫാണ് ഇത്രയും നാൾ തുടർന്നതെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് തീർന്നു. ഇനി മുന്നോട്ടേക്കുള്ളത് എന്താണെന്ന് ഞാൻ പ്രവചിച്ചു പറയട്ടെ. പിതാവായ ദൈവത്തിൻ്റെ മഹിമ നിങ്ങളുടെ ജീവിതം കൊണ്ട് ആയിരങ്ങൾ കാണത്തക്കവണ്ണം ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ അടയാളമായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ സെഗ്മെൻറ്റുകളെയും എൻ്റെ ദൈവം മാറ്റാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫ് അതുമായി ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന എല്ലാവരെയും നോക്കിക്കൊണ്ട് ഈ കാര്യം നിങ്ങൾ ഇന്ന് രാവിലെ എനിക്കൊപ്പം ഒന്ന് ചേർന്ന് പറ. എൻ്റെ ഫാമിലി ലൈഫ്, എൻ്റെ ജോലി, എൻ്റെ എൻ്റെ കുട്ടികൾ, എൻ്റെ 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 ഔദ്യോഗിക മേഖലകൾ, എൻ്റെ നാളെകൾ, അവിടുത്തെ പദ്ധതികൾ, ഇതിലെല്ലാം ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്ന മേഖലകൾ തുറന്നു വരും. കാനായിലെ വീഞ്ഞു തീർന്ന പാത്രം, അതിനെ പിതാവിൻ്റെ മഹിമ വെളിപ്പെടുത്താൻ യേശുവിന് സാധിച്ചെങ്കിൽ, കേട്ടോ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? വീഞ്ഞു തീർന്നൊരു പാത്രത്തെ നോക്കിക്കൊണ്ട് ആ വീഞ്ഞു തീർന്ന പാത്രം പിതാവായ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ഒരത്ഭുതമാക്കി തീർക്കാൻ യേശുവിന് കഴിഞ്ഞെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ ശൂന്യതയെ നിറച്ചുകൊണ്ട് മഹത്വം വെളിപ്പെടുത്തും. ഒരു ഭവനത്തിൽ നടന്ന മരണം, ലാസറിന്റെ ഉയർപ്പ് പിതാവിന്റെ മഹത്വം വെളിപ്പെടുത്താൻ യേശു കാരണമാക്കിയെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തകർച്ച തന്നെ പിതാവിന്റെ മഹത്വത്തിന്റെ അടയാളമാക്കി കർത്താവ് തീർത്തുകൊണ്ട് നിങ്ങൾക്കൊരു പുതിയ ജീവിതത്തെ എൻ്റെ കർത്താവിത തരാൻ പോകുകയാണ്. മഹത്വം നിറഞ്ഞ ദൈവത്തിന്റെ മഹിമയിൽ നിറയപ്പെട്ട, പിതാവിൻ്റെ മഹിമ കൊണ്ട് നിറഞ്ഞ് കവിയുമാറാക്കപ്പെട്ട ആ പുതിയ സന്തോഷകരമായ ജീവിതത്തിലേക്ക് ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടുപോകുന്നു. സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും അത്ഭുതകരമായ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഒരുപാട് സന്തോഷത്തോടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ റോമാലേഖനം ആറാം അധ്യായത്തിന്റെ മൂന്ന് നാല് വചനങ്ങളാണ് ഇന്നത്തെ ദൈവിക സന്ദേശത്തിന് നിതാന്തമായി പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയത്. വളരെ ശ്രദ്ധയോടെ ഇന്നത്തെ എൻ്റെ വാക്ക് നിങ്ങൾ കേൾക്കണം. ഒരു മുൻവിധിയുമില്ലാതെ ഈ വാക്ക് നിങ്ങളൊന്ന് കൈക്കൊള്ളണം.
ആ തിരുവെഴുത്ത് ഇങ്ങനെയാണ്: അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ യേശുവിനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. അടുത്ത വാക്കേ, യേശു ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. യേശു മരിച്ചു എന്നത് സത്യം, പക്ഷെ യേശു ജീവിച്ചെഴുന്നേറ്റത് പിതാവിൻ്റെ മഹിമയാലാണെന്നുള്ളത് അതിനേക്കാൾ വലിയ സത്യം. അതുപോലെ നമ്മുടെ മേലും ഒരു കാര്യം നടക്കാൻ പോകുന്നു. ഞാൻ ഇന്ന് രാവിലെ പറയട്ടെ, ഒരു കാര്യമല്ല, ആയിരം കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. പിതാവിൻ്റെ മഹിമയാൽ ഇത് നടന്നിരിക്കുന്നു എന്ന നിലയിൽ യേശു ക്രിസ്തുവിൻ്റെ മരണത്തിൽ നിന്നുള്ള ഉയർപ്പ് സാക്ഷ്യമായി വന്നതുപോലെ നിങ്ങളുടെ ഓരോ പുതിയ പുതിയ ചുവടുവെപ്പുകളും നിങ്ങളുടെ ലൈഫിലെ നൂറ് നൂറ് ശക്തിധാരണങ്ങളും പിതാവായ ദൈവത്തിൻ്റെ മഹിമ വെളിപ്പെടുമാറ് നിങ്ങളുടെ ലൈഫിൽ കർത്താവ് അതിനെ അനേകർ കാൺകെ പുറത്തു കൊണ്ടുവരാൻ പോകുകയാണ്. യേശു ക്രിസ്തു മരിച്ചു, പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വിശ്വാസികളെ വെള്ളത്തിൽ കുഴിച്ചിടുന്ന ഒരു പ്രവൃത്തിയുണ്ട് ആത്മീക ശുശ്രൂഷയിൽ. പുതുനിയമ സഭയ്ക്കകത്ത് ഈ ശുശ്രൂഷയെ വിളിക്കുന്ന പേരാണ് വിശുദ്ധ ജലസ്നാനം. അതെന്താണെന്ന് ഞാൻ ഒന്നുകൂടെ പറയട്ടെ. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വിശ്വാസികളെ വെള്ളത്തിൽ കുഴിച്ചിടുന്ന പരിപാടിയാണത്. വെള്ളത്തിൽ കുഴിച്ചിടുക, ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ കുഴിച്ചിടുന്നത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്നെങ്കിൽ ഒരു ശവശരീരമാണെങ്കിൽ അത് കുഴിച്ചിടുന്നത് അത് ആ മൃതദേഹത്തോടുള്ളതായ ഒരു ആദരവിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. രണ്ടാമത് വിത്ത് കുഴിച്ചിടുന്നത് കിളിർത്തു വരാനാണ്. ബൈബിളിൽ ഈ രണ്ട് കാര്യങ്ങളെയും തുലനം ചെയ്തുകൊണ്ട് നിരവധിയായ വേദഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഞാൻ അതിലേക്കല്ല കടക്കുന്നത്. സ്നാനം എന്ന് പറയുന്നത് ഇതുപോലുള്ളൊരു കുഴിച്ചിടലായിട്ടാണ് ബൈബിൾ വിശദീകരിക്കുന്നത്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് ഒരു മനുഷ്യൻ പറയുമ്പോൾ ആ വ്യക്തിയെ ആ വിശ്വാസത്തിൽ അതുപോലെ വെച്ചോണ്ടിരിക്കാതെ ആ മനുഷ്യനെ കൊണ്ടുപോയി വെള്ളത്തിൽ കുഴിച്ചിടും. വെള്ളത്തിൽ കുഴിച്ചിടുന്നതിന് പുറകിലൊരു കാരണമുണ്ട്. ആ കുഴിച്ചിടുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളതാണ് ഇനി വിശദീകരിക്കുന്നത്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ വെള്ളത്തിൽ കുഴിച്ചിടുന്നു. പിന്നെ അവർ ജീവിച്ചുയർക്കുന്നവരായി വെള്ളത്തിൻ്റെ ഉപരിതലത്തിലേക്ക് പിന്നെയും ഉയർന്നു വരുന്നു. വെള്ളത്തിൽ മുക്കുക മാത്രമല്ല, മുക്കിക്കൊല്ലുകയല്ല, ആ മുക്കിയെടുത്തുനിന്ന് അവർ പിന്നെയും ഉയർന്നു വരുന്നു. ആ വെള്ളത്തിൽ നിന്നും ഉയർന്നു വരുമ്പോൾ, അല്ലെങ്കിൽ സത്യത്തിൽ അങ്ങനെ വെള്ളത്തിൽ മുക്കുമ്പോൾ ദേഹം നനയുകയല്ലാതെ വേറെ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. പലരോടും ചോദിച്ചു, സ്നാനപ്പെട്ടപ്പോൾ എന്താ നടന്നത്? ഓ, അത് നല്ല രസമായിരുന്നു, വെള്ളത്തിലോട്ട് ചെന്നു, ഇറങ്ങി, മുങ്ങി, പൊങ്ങി പോന്നു.
സ്വിമ്മിംഗ് പൂളിൽ മുങ്ങുന്നവരുണ്ട്, തോട്ടിൽ പോയി മുങ്ങുന്നവരുണ്ട്, യോർദാൻ നദിയിൽ ഇവിടുന്ന് കാര്യാദികളെല്ലാം ക്രമീകരിച്ച് വിശുദ്ധ നാട്ടിൽ ചെന്ന് യേശു സ്നാനമേറ്റ യോർദാൻ നദിയിൽ തന്നെ ചെന്ന് മുങ്ങി സ്നാനമേൽക്കുന്നവരുണ്ട്. എന്തിനാ നിങ്ങളിത് ചെയ്യുന്നത്? ഇതിൻ്റെ ആവശ്യം എന്താണ്? എന്താണ് നിങ്ങളുടെ മേൽ നടക്കുന്നത്? ദേഹം നനയുകയല്ലാതെ മറ്റെന്തെങ്കിലും നടക്കുന്നുണ്ടോ? ഇതിൻ്റെ ഉത്തരമാണ് ഈ വചനം വിശദീകരിക്കുന്നത്. നിങ്ങൾ ആണ്ടുപോയത്, നിങ്ങൾ താഴ്ന്നത് വെറും വെള്ളത്തിലേക്കല്ല. നിങ്ങൾ താഴ്ന്നത്, നിങ്ങൾ ആണ്ടുപോയത് യേശു ക്രിസ്തുവിൻ്റെ മരണത്തിലേക്കാണ്. വെള്ളത്തിൽ മുങ്ങിയപ്പോൾ, അല്ലെങ്കിൽ വെള്ളത്തിൽ നിങ്ങളെ മുക്കിയപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് നിങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ മരണത്തിലേക്ക് ആണ്ടുപോവുകയായിരുന്നു. ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ അകത്തേക്ക് ആഴ്ന്നു പോകുന്ന ഒരു പ്രവൃത്തി. കേവലം അത് നാവുകൊണ്ട് പറയുകയല്ല, ഹൃദയം കൊണ്ട് വിശ്വസിച്ചത്, നാക്കുകൊണ്ട് പറഞ്ഞത്, ശരീരത്തെ അതിലേക്ക്, മനസ്സിനെ അതിലേക്ക്, ആത്മാവിനെ അതിലേക്ക് ഏകീഭവിപ്പിക്കുന്നൊരു പ്രത്യേക ശുശ്രൂഷ. ആത്മീക ശുശ്രൂഷകളിലെ തന്നെ ഏറ്റവും ശക്തമേറിയൊരു ശുശ്രൂഷ അതാണിത്. ആ വെള്ളത്തിലേക്കൊരു മനുഷ്യനെ മുക്കുമ്പോൾ അവനെ യേശു ക്രിസ്തുവിനെ മരണത്തിലേക്കാണ് അവൻ ആണ്ടുപോകുന്നത്. വെള്ളത്തിൻ്റെ അടിയിലേക്ക് മുങ്ങുമ്പോൾ യേശുവിൻ്റെ മരണത്തിലേക്ക് ആണ്ടുപോകുന്നു. നിങ്ങൾ ആ വെള്ളത്തിൽ നിന്നും ഉയരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ ഉയർന്നു വരുന്നത് വെള്ളത്തിൻ്റെ ഉപരിതലത്തിലേക്കല്ല. അടിത്തട്ടിൽ നിന്ന് നിങ്ങളെ മുകൾ തട്ടിലേക്ക് ഉയർത്തുമ്പോൾ നിങ്ങൾ പൊന്തി വരുന്നത് വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് കയറാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾ അവിടുന്ന് ഉയർന്നു വരുന്നത് കേവലം ജലത്തിൻ്റെ ഉപരിതലത്തിലേക്ക് എന്നതിനേക്കാൾ ഉപരി യേശു ക്രിസ്തുവിനോടുകൂടെ സ്വർഗസ്ഥലത്തോളമാണ് നിങ്ങൾ ഉയർന്നു വരുന്നത്. ഇതാണ് ഇതിൻ്റെ ആത്മീയ അർത്ഥം. വെള്ളത്തിലേക്ക് മുങ്ങുമ്പോൾ ഞാൻ യേശുവിൻ്റെ മരണത്തോളം ആണ്ടുപോകുന്നു. അതിൽ നിന്നും ഉയരുമ്പോൾ ഞാൻ സ്വർഗസ്ഥലത്തോളം ഉയർന്നു വരുന്നു. അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ ഞാൻ അതിൻ്റെ സ്വർഗീയ മണ്ഡലങ്ങളുടെ ഉയർച്ച വരെയും പോകുന്നു. ഇതാണ് അതിൻ്റെ ആത്മീയ അർത്ഥം. കടൽ തീരത്ത് ചെന്ന് നിന്നിട്ട് കാലിലെ വെള്ളം ഒരു തിരമാലയിൽ നനയുമ്പോൾ, ഓ, കടലിൽ ഞാൻ ഇറങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്പം കൂടെ മുന്നോട്ട് പോയി തിരകളിങ്ങനെ മുട്ടോളം എത്തുമ്പോൾ ഞങ്ങൾ കടലിൽ ചാടി കുളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ചോദിക്കട്ടെ, മുത്തുപറക്കുന്നവർ ഇറങ്ങുന്ന ആഴത്തോളം നിങ്ങൾ പോയിട്ടുണ്ടോ? സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോകുന്ന മനുഷ്യരോളം അവർ ആ കണ്ട കടലിൻ്റെ ആഴങ്ങൾ, മുക്കുവർ കണ്ട കടലിൻ്റെ ആഴങ്ങൾ, കടലിൻ്റെ അടിത്തട്ടിലേക്ക് യാത്ര ചെയ്യുന്നവർ ചെയ്ത ആഴങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ എവിടെ ഇറങ്ങിയെന്നാണ് പറയുന്നത്? കടലുമായിട്ടൊരു അനുഭവമുണ്ടായി. യേശുവുമായുള്ള ബന്ധം ഒരു കടലിൻ്റെ തിരകളിൽ കാല് നനയുന്നത് പോലെ ആകരുത്. യേശുവുമായുള്ള ബന്ധം ഒരു കടലിൻ്റെ മുട്ടോളമുള്ളൊരവസ്ഥയാകരുത്. അതതിൻ്റെ അടിത്തട്ട് വരെ ആഴ്ന്നിറങ്ങി ചെല്ലേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വസിക്കുന്നവനെ ആ വിശ്വാസത്തിൽ ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ അഗാധതയോളം കൊണ്ടുപോകുന്ന ഒരു ദൗത്യമായി സ്നാനം ബൈബിളിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. അവനെ യേശുവിൻ്റെ മരണത്തിൻ്റെ ആഴത്തോളം ആഴ്ത്തിക്കളയുന്നു.
അവിടെ നിന്നും ആ വ്യക്തിയെ ഉയർത്തിയെടുക്കുമ്പോൾ വെറും കരയിലേക്കോ ഭൂമിയിലേക്കോ അല്ല, അവനെ സ്വർഗത്തോളം ഉയർത്തുന്നു. യേശുവിനെ മരണത്തോളം താഴ്ത്തുന്നു, സ്വർഗത്തോളം ഉയർത്തുന്നു. ഒന്ന് പറഞ്ഞേ, യേശുവിനെ മരണത്തിന്റെ ആഴങ്ങളോളം ആഴ്ത്തുന്നു, യേശുവിന്റെ ഉയർപ്പിന്റെ സ്വർഗതലങ്ങളോളം ഉയർത്തുന്നു. ഇതാണ് ഇതിന്റെ ആത്മീയ അർത്ഥം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് യേശു എൻ്റെ പേരിൽ എൻ്റെ പകരക്കാരനായി ഒരു കോടതിയുടെ മുൻപിൽ നിന്നു. അവിടെ വെച്ച് എൻ്റെ പാപശിക്ഷ അവിടെ ഏറ്റെടുത്തു. ക്രൂശിൽ കയറി രക്തം വാർന്നു മരിച്ചു. ഒന്നുകൂടെ പറഞ്ഞേ, യേശു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എൻ്റെ പകരക്കാരനായി കോടതികളുടെ മുമ്പാകെ നിന്നു. അവിടെ വെച്ച് എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ എൻ്റെ കർത്താവ് ഏറ്റെടുത്തു. ക്രൂശിൽ കയറി രക്തം വാർന്നു മരിച്ചു. എത്ര നാൾ മുമ്പ്? എല്ലാവരും പറയും രണ്ടായിരം വർഷങ്ങൾക്ക് പുറകിൽ. രണ്ടായിരം വർഷങ്ങൾക്ക് പുറകിലാണെങ്കിൽ ഇന്ന് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഞാൻ ഇന്നാണല്ലോ വന്നത്, ഞാൻ ഇന്നാണല്ലോ ഇത് അറിഞ്ഞത്, ഞാൻ ഇപ്പോഴാണല്ലോ യേശു എനിക്ക് വേണ്ടി ചെയ്തതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കിയത്. യേശു എനിക്ക് വേണ്ടി നേരത്തെ അത് ചെയ്തു. പക്ഷെ ഇന്ന് ഞാൻ യേശുവിൻ്റെ പേരിൽ ഈ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നു. യേശുവിൻ്റെ പേരിൽ ഞാൻ ഈ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നു. പണ്ട് എൻ്റെ പേരിൽ യേശു ആ കോടതിയിൽ നിന്നു. എൻ്റെ പേരിൽ യേശു ക്രൂശിൽ കിടന്നു. എൻ്റെ പേരിൽ യേശു കുനിച്ച് കെട്ടപ്പെട്ടവനായി ചമ്മട്ടി കൊണ്ട് പുറത്തടികളേറ്റു. എൻ്റെ പേരിൽ യേശു പെരുവഴിയിൽ കുരിശുമായി വീണു. ഇന്ന് ഞാൻ ആ യേശുവിൻ്റെ പേരിൽ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നു. എന്നിട്ട് ഈ വെള്ളത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, അന്ന് യേശു ക്രൂശിൽ കയറിയത് എൻ്റെ പകരക്കാരനായിട്ടാണ്. എൻ്റെ പകരക്കാരനായിട്ടാണ് യേശു ആ ക്രൂശ് ചുമന്നത്. എൻ്റെ പകരക്കാരനായിട്ടാണ് എൻ്റെ കർത്താവ് അതെല്ലാം സഹിച്ചത്. എൻ്റെ പകരക്കാരനായിട്ടാണ് യേശു രക്തം വാർന്ന് ജീവനെ കൊടുത്തത്. എൻ്റെ സ്ഥാനത്താണ് യേശു അത് ചെയ്തത്. ഇന്ന് ഞാൻ ആ യേശുവിൻ്റെ സ്ഥാനത്ത് ഞാൻ ഈ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നു. വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്ന ആ സമയത്ത് ഞാൻ പറയുന്നു, യേശു അന്ന് നിന്നതുപോലെ ഞാനിപ്പോൾ ഈ വെള്ളത്തിൽ നിൽക്കുന്നു. അതായത് ക്രൂശിനോട് ഞാൻ ഏകീഭവിക്കുന്നു, യേശുവിൻ്റെ മരണത്തോട് ഞാൻ ചേരുന്നു, യേശുവിൻ്റെ വേദനകളോട് ഞാൻ ചേരുന്നു, യേശുവിൻ്റെ കഷ്ടങ്ങളോട് ഞാൻ ചേരുന്നു, യേശുവിൻ്റെ സഹനങ്ങളോട് ഞാൻ ചേരുന്നു. അങ്ങനെ ചേരുന്നു എന്നുള്ള നിലയിൽ അതിൻ്റെ യാഥാർത്ഥമായ ആത്മീക തീഷ്ണതയോടുകൂടെ ഇറങ്ങി നിൽക്കുകയാണ് വെള്ളത്തിൽ. അതിൻ്റെ ഒന്നാം ഭാഗമായി വെള്ളത്തിലേക്ക് മുങ്ങുമ്പോഴോ എൻ്റെ സാക്ഷ്യം കുറച്ചുകൂടെ വിശദീകരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ നൂറ് ശതമാനം അത് വ്യക്തമാക്കപ്പെടുന്നു. ആ വെള്ളത്തിലേക്ക് മുങ്ങുന്ന സമയത്ത് യേശു അരിമത്യ നാട്ടിലെ ജോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ടതുപോലെ ഞാൻ ഈ ജലത്തിൽ മുങ്ങുന്നു. ഇതെൻ്റെ അടക്കപ്പെടലാണ്, ഇതെൻ്റെ അടക്കപ്പെടലാണ്. യേശു കല്ലറയിൽ കയറിയതും എൻ്റെ പകരക്കാരനായിട്ടാണ്. ഈ വെള്ളത്തിൽ മുങ്ങുമ്പോൾ ഞാനിപ്പോൾ ഈ യേശുവിൻ്റെ കല്ലറയിലാണ് ആയിരിക്കുന്നത്. യേശു അരിമത്യയിലെ ജോസഫിൻ്റെ കല്ലറയിലായിരുന്നതുപോലെ വെള്ളത്തിൻ്റെ അടിത്തട്ടിലായിരിക്കുമ്പോൾ ഞാനും ഇപ്പോൾ ആ കല്ലറയ്ക്കകത്തായിരിക്കുന്നു.
വെള്ളത്തിൻ്റെ അടിത്തട്ടിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ വായുമണ്ഡലത്തിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ആഴ്ന്നു പോകലാണ്. പ്രാണവായു കിട്ടാത്തൊരു തലത്തിലേക്കുള്ളതായ വലിച്ചിറക്കപ്പെടലാണ്. ഇപ്പോൾ ഞാൻ അരിമത്തിയിലെ ജോസഫിൻ്റെ കല്ലറയിലായിരിക്കുന്ന യേശുവിൻ്റെ മരണാവസ്ഥയോടുകൂടെയാണ് ഞാനിപ്പോൾ യേശുവിൽ മരിച്ച് അടക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ നീ എവിടെയാണ്? ഞാൻ വെള്ളത്തിൻ്റെ അടിയിലല്ല, ഞാനിപ്പോൾ അരിമത്തിയിലെ ജോസഫിൻ്റെ കല്ലറയിൽ യേശുവിൻ്റെ കൂടെ അടക്കപ്പെട്ടിരിക്കുകയാണ്. അടുത്തതോ, ഈ ജലത്തിൽ നിന്നും ഉയരാൻ തുടങ്ങുകയാണ്. ഈ വെള്ളത്തിൽ നിന്ന് ഉയരാൻ തുടങ്ങുമ്പോൾ വിതിൻ സെക്കൻഡുകൾക്കകം ഉയർന്നു വരും. പക്ഷേ ആ സെക്കൻഡുകൾക്കകം ഉയർന്നു വരാൻ തുടങ്ങുമ്പോൾ എൻ്റെ അന്തരാത്മാവിൽ ഞാൻ മനസ്സിലാക്കുകയാണ്, ഇതെൻ്റെ മൂന്നാം നാളാണ്. ഹാ, ഇതെൻ്റെ മൂന്നാം നാളാണ്. യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതുപോലെ ഈ ജലത്തിൽ നിന്നും ഞാൻ ഉയരാൻ തുടങ്ങുമ്പോൾ എൻ്റെ സാക്ഷ്യം പൂർണ്ണത പ്രാപിക്കുകയാണ്. യേശു കല്ലറയിൽ നിന്ന് ഉയർത്തതുപോലെ ഞാൻ വെള്ളത്തിൽ നിന്ന് ഉയരുമ്പോൾ ഞാനും മരണത്തെ ജയിച്ച് ഉയർക്കുകയാണ്. സാത്താനെ ജയിച്ച് ഉയർക്കുകയാണ്. ശാപങ്ങളെ ജയിച്ചുയർക്കുകയാണ്. മനുഷ്യനെ പിടിച്ചിരിക്കുന്ന സകല കെടുതികളെയും ജയിച്ച് ഞാൻ ഉയർത്തപ്പെടുകയാണ്. സ്നാനം കഴിഞ്ഞ് നനഞ്ഞ് കുളിച്ച് നിൽക്കുമ്പോൾ ചോദിക്കുന്നു, ഇപ്പോൾ നീ എവിടെയാണ്? സ്നാനം കഴിഞ്ഞല്ലോ, വെള്ളത്തിൽ മുങ്ങി പൊങ്ങി നനഞ്ഞു കുളിച്ച് നിൽക്കുന്നു, ഇപ്പോൾ നീ എവിടെയാണ്? എൻ്റെ അന്തരാത്മാവിൽ എനിക്ക് പറയാനുള്ള ആ സാക്ഷ്യം ഇതാണ്. ഇതാ, ഇതാണ് എൻ്റെ സ്വർഗാരോഹണം. എൻ്റെ സ്വർഗാരോഹണം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ വെള്ളത്തിലേക്ക് മുങ്ങപ്പെട്ടപ്പോൾ ഞാൻ ആഴ്ന്നു ചെന്നത് യേശുവിൻ്റെ മരണത്തോളമാണെങ്കിൽ, അരിമത്തിലെ ജോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ മരണ അടക്കത്തോളമാണ് ഞാൻ ആഴ്ന്നു ചെന്നതെങ്കിൽ, ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുമ്പോൾ ഞാൻ ചെന്നിരിക്കുന്നത് വെറും കരയിലേക്കല്ല, യേശുവിരിക്കുന്ന പിതാവിൻ്റെ വലതുഭാഗത്തെ മഹിമയിലേക്കാണ്. പിതാവിൻ്റെ മഹിമയിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. യേശുവിൻ്റെ മരണത്തിൽ നിന്നുള്ള ഉയർപ്പ് പിതാവിൻ്റെ മഹിമയിലായിരുന്നതുപോലെ എൻ്റെ മുന്നോട്ടുള്ള ജീവിതവും പിതാവിൻ്റെ മഹിമയിൽ തന്നെ ആയിരിക്കുന്നു. Thank you Jesus, hallelujah. യേശുവിൻ്റെ മഹത്വത്തോളം ഞാനിതാ ആയി തീർന്നിരിക്കുന്നു. യേശു മരിച്ചു പുനരുത്ഥാനം ചെയ്തതുപോലെ ഇതാ ഞാനും പുതിയ ജീവന്റെ സമൃദ്ധിയിൽ ആയി തീർന്നിരിക്കുന്നു. സത്യത്തിൽ വെള്ളത്തിലിറങ്ങി നിൽക്കുമ്പോൾ നിങ്ങളിത് ചിന്തിക്കുന്നുണ്ടോ? വെള്ളത്തിൽ മുങ്ങുമ്പോൾ നിങ്ങളിത് ഓർക്കുന്നുണ്ടോ? വെള്ളത്തിൽ നിന്ന് പൊന്തുമ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുന്നുണ്ടോ? വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്ന് ആ കരയിൽ നനഞ്ഞു കുളിച്ച് നിൽക്കുമ്പോൾ നിങ്ങളുടെ അകത്തത് കയറുന്നുണ്ടോ? ഈ തീക്ഷ്ണമായിരിക്കുന്ന ക്രിസ്തു അനുഭവത്തിൻ്റെ പ്രവൃത്തിയാലുള്ള സമർപ്പിത ഏകീഭാവമാണ് സ്നാനമെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ കൃപയാൽ എൻ്റെ സ്നാനത്തിൻ്റെ ക്ലാസ് കേട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഒത്തിരി മനുഷ്യർ വന്ന് എൻ്റെ കരങ്ങളാൽ സ്നാനം ഏൽക്കാനുള്ള താല്പര്യം കാണിക്കുകയും അവർ അത് സ്വീകരിച്ച് കടന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ സഭയുടെ ഭാഗമായി അവരെല്ലാവരും ഇപ്പോൾ ആയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പിതാവിൻ്റെ മഹിമയിൽ നിങ്ങളുടെ ജീവിതമായിത്തീരുന്ന സവിശേഷമായ ഒരു ശുശ്രൂഷയാണിത്. യേശു മരിച്ച് പിതാവിൻ്റെ മഹിമയിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ ജീവൻ്റെ പുതുക്കത്തിൽ നിങ്ങളെ ദൈവമാക്കാൻ പോവുകയാണ്. നിങ്ങൾ മുങ്ങുമ്പോൾ, നിങ്ങൾ വെള്ളത്തിലിറങ്ങുമ്പോൾ, നിങ്ങൾ ആ വെള്ളത്തിൽ മുങ്ങുമ്പോൾ, അതിൻ്റെ ഉപരിതലത്തിലേക്ക് ഉയരുമ്പോൾ, അവിടെ നിന്ന് കരയിലേക്ക് കയറുമ്പോൾ നിങ്ങളുടെ മേൽ നടന്നിരിക്കുന്നത് കേവലം മേനി നനഞ്ഞൊരനുഭവമല്ല, വസ്ത്രം നനഞ്ഞൊരനുഭവമല്ല. നിങ്ങൾ മരിച്ചു, അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ജീവൻ്റെ പുതുക്കത്തിലായിരിക്കുന്നു. പുനരുദ്ധാനം ചെയ്ത ക്രിസ്തുവിനെ പോലെ നീ ഈ ഭൂമിയിൽ ജീവിക്കുകയാണ്. പുനരുദ്ധാനം ചെയ്ത യേശുവായി ഇവിടെ ജീവിപ്പാനുള്ള അവസരം നിങ്ങൾക്ക് കിട്ടുകയാണ്. സമയമെടുത്തോണ്ട്, നല്ല സമയമെടുത്ത് വെള്ളത്തിലിറങ്ങി നിൽക്കുമ്പോൾ, ഞാനിപ്പോൾ യേശു പണ്ട് ആ കോടതിയിൽ നിന്നതുപോലെ, യേശു എനിക്ക് പകരക്കാരനായി നിന്നതുപോലെ ഇപ്പോൾ ഞാനിതാ നിൽക്കുന്നുവെന്നു. യേശു മരിച്ചടക്കപ്പെട്ടതുപോലെ ജലത്തിലേക്ക് മുങ്ങുമ്പോൾ നിക്കോദിമോസും അരിമത്തിയിലെ ജോസഫും കൂടെ ക്രിസ്തുവിൻ്റെ ശവശരീരം പൊതിഞ്ഞ് കല്ലറയിൽ കൊണ്ടുപോയി വെച്ചതുപോലെ ഞാനും ഇതാ അതിനകത്തേക്ക് കയറുന്നുവെന്നും അതിൻ്റെ അടിത്തട്ടിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഇതെൻ്റെ മൂന്നാം നാളാണെന്ന്, യേശുവിനെ ഉയർപ്പിച്ച പുനരുദ്ധാനത്തിൽ ഞാനിതാ പങ്കാളിയാകുന്നു എന്നുള്ള സവിശേഷമായ ബോധ്യത്തോടുകൂടെ കരയിലേക്കല്ല, ഞാൻ സ്വർഗത്തിലേക്കാണ് കയറി ചെല്ലുന്നത് എന്നുള്ള ഉറപ്പോടുള്ള പുതിയ ജീവിതം. ഒന്നുകൂടെ, കരയിലേക്കല്ല ഞാൻ കയറി ചെല്ലുന്നത്, ഈ വെള്ളത്തിൽ നിന്ന് ഞാൻ കരയിലേക്കല്ല കയറി ചെല്ലുന്നത്, പിന്നെ എവിടേക്കാണ്? സ്വർഗത്തിലേക്കാണ് കയറി ചെല്ലുന്നത്. അവനോടുകൂടെ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചു സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തിയിരിക്കുന്നു. ഞാൻ കാലെടുത്ത് വെക്കുന്നത് സ്വർഗത്തിലേക്കാണ്. ഈ വെള്ളത്തിൽ നിന്ന് ഞാൻ കയറിപ്പോകുന്നത് കേവലം കരയിലേക്കല്ല, സ്വർഗത്തിലേക്ക് തന്നെയാണ്. ഈ ഉറപ്പാണ് ജീവന്റെ പുതുക്കത്തെ യാഥാർത്ഥ്യമാക്കുന്നത്. ഈ തിരിച്ചറിവോടെ മുങ്ങുന്ന സ്നാനമാണ് സ്നാനം. ഈ അനുഭവത്തിൻ്റെ പൂർണ്ണത ആത്മാവിൽ ലയിച്ചേറ്റെടുത്ത് മുങ്ങുക എന്ന് പറയുന്നതാണ് ജീവിതത്തിലെ പരമഭാഗ്യം. ഈ സ്നാനം നിങ്ങളെ ക്രിസ്തുവിനോട് ചേർക്കുന്നു. ഈ സ്നാനത്തിൽ നിങ്ങൾ ക്രിസ്തുവിനെ ധരിക്കുന്നു. ഈ സ്നാനത്തിൽ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ യേശുവിനോട് ലയിക്കുന്നു. അവൻ്റെ മരണ പുനരുദ്ധാനങ്ങളോട്, കഷ്ടങ്ങളോട് നിങ്ങൾ പങ്കാളികളാകുന്നു. അവൻ്റെ ഉയർപ്പിൽ നിങ്ങൾ ഭാഗവാക്കുകളായിത്തീരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വന്ന നൂറായിരം തകർച്ചകളെ നോക്കി ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞല്ലോ, അത് പിതാവിൻ്റെ മഹിമയുടെ അടയാളമായി മാറുമെന്ന്.
ആ താല്പര്യം നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ നിങ്ങളുടെ വീഞ്ഞു തീർന്ന കൽഭരണി അല്ലെങ്കിൽ വീഞ്ഞു തീർന്ന വീഞ്ഞു പാത്രം പിതാവിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ഒരടയാളമാക്കി തീർക്കാൻ യേശുവിന് കഴിയുമെന്ന് യേശു തെളിയിച്ചു. ലാസറിൻ്റെ മരണം പിതാവിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന സംഗതിയാക്കാൻ എനിക്ക് കഴിയുമെന്ന് യേശു തെളിയിച്ചു. കർത്താവ് അടുത്തതായി നോക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്കാണ്. നിന്റെ ജീവിതം കുഞ്ഞെ തൻ്റെ മഹത്വത്തിൻ്റെ അടയാളമാക്കാൻ യേശു ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ മഹത്വം നിങ്ങളിൽ ഇനി വെളിപ്പെടുമാറ്, പിതാവിൻ്റെ മഹിമ നിങ്ങളുടെ മേൽ പൂർണ്ണമാകുമാറ്, വെറും കരയിലേക്കല്ല സ്വർഗത്തിലേക്ക് നിന്നെ കയറ്റിവിടുന്ന ആ സ്വർഗീയ ജീവിതം ഈ ഭൂമിയിൽ നീ ആസ്വദിക്കുമാറ് തൻ്റെ തേജസ്സിൻ്റെ നിറവ് നിന്നിലാക്കി തീർക്കാൻ യേശു ആഗ്രഹിക്കുന്നു. കൊതിയുണ്ടോ? കർത്താവ് നിന്റെ ഹൃദയം കാണുന്നു. വെറും വിശ്വാസം വാക്കാലല്ല, വെറും വിശ്വാസം എന്തൊക്കെയോ ചില പ്രഖ്യാപനങ്ങളാലല്ല. അത് കൃത്യമായി ക്രിസ്തുവിനോട് ചേരേണ്ടതുപോലെ ചേർന്ന് തന്നെ ആയിത്തീർന്നാൽ നിന്റെ ജീവിതത്തിൽ ദൈവത്തിന് മാത്രമാണ് പിന്നീട് അവകാശം. ദുഷ്ടനതിൽ യാതൊരു അതോറിറ്റിയും ലീഗൽ ക്ലെയിമുകളും ഉണ്ടായിരിക്കുന്നതല്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിലെ നൂറ് നൂറ് മേഖലകളെ ഇപ്പോൾ കർത്താവ് തൊടും. ഒരു കാര്യം എനിക്കറിയാം, ഇന്ന് കർത്താവിൻ്റെ വിശുദ്ധ കൽപ്പന അനുസരിപ്പാനുള്ള ഒരു ദാഹം ചിലർ അകത്ത് കയറിയിട്ടുണ്ട്. ആ ദാഹത്തിൻ്റെ പുറകിലൊരു കാരണമുണ്ട്. ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ മഹത്വം വഹിക്കുന്നവരായി ദൈവം നിങ്ങളെ കണ്ടിട്ടുണ്ട് എന്നതാണ് ഈ ദാഹം, ഈ താല്പര്യം നിങ്ങളുടെ അകത്ത് വന്നതിൻ്റെ കാരണം. പുറത്ത് പല പ്രതിരോധങ്ങൾ കാണും, നൂറെതിരുകൾ കാണും. പക്ഷേ യേശു നിന്നെ നോക്കുന്നു. ക്രൂശ് എതിരുകളുടെ അനുഭവമാണ്, മരണം എതിരിൻ്റെ അനുഭവമാണ്. പക്ഷെ ഉയർപ്പ് സകല ശത്രുക്കളുടെ മേലുള്ള ജയമാണ്. ആമേൻ. ഇതിലേക്ക് ഇറങ്ങുമ്പോൾ നൂറെതിരുകൾ കാണും, ഇതിലേക്ക് പോകുമ്പോൾ നൂറ് പ്രശ്നങ്ങൾ കാണും. പക്ഷേ ഇതിൽ മുങ്ങി പൊന്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ പോലെയാണ്. ക്രൂശിലേക്കുള്ള വഴി വേദനയുടേതാണ്. ആ മരണ പോകുന്ന അവസ്ഥ അതിസങ്കടകരവും നിരാശയും നാണക്കേടുമൊക്കെ നിറഞ്ഞതാണ്. പക്ഷെ മുങ്ങിപ്പൊങ്ങിക്കഴിഞ്ഞാൽ, ക്രൂശിൽ കയറി അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ സകല ശത്രുക്കളും നിന്നെ നിന്റെ പാദപീഠമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ വിശ്വാസത്തിന് വേണ്ടി ദൈവം നിന്നെ കണ്ടിട്ടുണ്ടെന്നുള്ള ഉറപ്പ് നിന്റെ അകത്ത് ഒന്നുകൂടെ പരിശുദ്ധാത്മാവ് ഊട്ടി ഉറപ്പിക്കുകയാണ്. ഒരു ദൈവകൃപ നിന്നെ തൊടാൻ പോവുകയാണ്. ഞങ്ങളുടെ കർത്താവേ, ഇന്നത്തെ ദൈവിക ദൂതിന് മുൻപിൽ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് പറഞ്ഞ ഈ വാക്കിൻ്റെ ആഴം തിരിച്ചറിഞ്ഞ് ഞങ്ങൾക്ക് സ്വർഗത്തിൽ ജീവിക്കാനുള്ള സൗഭാഗ്യത്തിലേക്ക് കർത്താവ് ഞങ്ങളെ ഇന്ന് കൊണ്ടുപോകുന്നല്ലോ. ജീവിതത്തിൻ്റെ ഓരോ ഓരോ മേഖലകളും നൂറ് നൂറ് മണ്ഡലങ്ങൾ ദൈവത്തിൻ്റെ ജീവൻ്റെ മഹിമ വെളിപ്പെടുത്തുന്ന സാഹചര്യമായി മാറത്തക്കവണ്ണം കർത്താവ് ഇന്ന് നിൻ്റെ മക്കളെ തൊടുന്നതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇവരുടെ രോഗം ഈ ദീനം മരണത്തിനല്ല, ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയാണെന്ന് യേശു പറഞ്ഞതുപോലെ ഇവരുടെ ശരീരങ്ങളിലുള്ള രോഗങ്ങളെ എല്ലാം യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാനിപ്പോൾ പ്രാർത്ഥിച്ച് പിതാവിൻ്റെ മഹിമയാൽ സൗഖ്യപ്പെടുത്തുകയാണ്. ഇവരുടെ മനസ്സിലെ നിരാശകളെയെല്ലാം എടുത്തു കളഞ്ഞുകൊണ്ട് പിതാവിൻ്റെ മഹിമയാൽ അതിനെ പ്രത്യാശയാക്കി മാറ്റുന്നു. ഇന്നത്തെ ഇവരുടെ ശൂന്യതകളെയെല്ലാം അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരങ്ങളെ വർ അയ്യായിരങ്ങളുടെ വിശപ്പടക്കുമാർ വർദ്ധിപ്പിച്ച യേശുവിൻ്റെ വർധനവിൻ്റെ മഹിമ വെളിപ്പെടുന്ന ഒരു വേദിയാക്കി ഇവരുടെ ഇന്നത്തെ സകല ആവശ്യങ്ങളെയും നോക്കി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ മേൽ എൻ്റെ കർത്താവിൻ്റെ വർധനവിൻ്റെ അത്ഭുതം വെളിപ്പെട്ടു വരട്ടെ. ഒരു മഹാവിടുതൽ ഇവരുടെ കുടുംബത്തിൽ നടക്കട്ടെ, ഇവരുടെ സ്പിരിച്വൽ ലൈഫിൽ നടക്കട്ടെ. ഇന്നെൻ്റെ കർത്താവിനോട് ചേരാൻ ഡെഡിക്കേറ്റഡായി തീരുമാനം എടുത്ത് ഇടം വലം നോക്കാതെ ഇനി മുന്നോട്ടേക്കേ ഉള്ളൂ എന്നുള്ള ഉറപ്പിൽ യേശുവിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന അങ്ങയുടെ പൊന്നുമക്കൾക്കെല്ലാവർക്കുമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ തീരുമാനം, ക്രൂശെടുത്ത് യേശുവിനെ അനുഗമിക്കുന്ന ശിഷ്യനാകാനുള്ള ഈ തീരുമാനം, യേശുവിനോട് ലയിച്ചു ചേരാൻ, ക്രിസ്തുവിനോട് അന്തരാത്മാവിൽ ലയിപ്പാനുള്ള ഇവരുടെ ഈ തീരുമാനത്തെ ദുഷ്ടൻ തൊടാതെ വണ്ണം, ഇതിൽ നിന്നും മറ്റു യാതൊരുവിധമായ പ്രതിരോധങ്ങളും കയറി വരാതെ വണ്ണം ആത്മാവിൽ അതിനെ മുദ്രയിട്ട് അത് പൂർത്തിയാകുവോളം ഇവരെ പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കരത്തിലേക്ക് സമർപ്പിക്കുന്നു. മുഖാന്തരങ്ങൾ ദൈവം തുറക്കും. ഗസയുടെ നിർജ്ജന പ്രദേശത്ത് വചനം വായിക്കുന്ന എത്യോപ്യൻ രാജ്ഞിയുടെ ഷണ്ണനു വേണ്ടി ദൈവം ഫിലിപ്പോസിനെ അയച്ചതുപോലെ മുഖാന്തരങ്ങളെ കണക്ട് ചെയ്യുന്ന ദൈവ പ്രവൃത്തി ഇവർക്കായി തുറന്നു വരുമാറാകട്ടെ. അതിശയങ്ങൾ സംഭവിക്കുമാറാകട്ടെ. അത്ഭുതങ്ങൾ വെളിപ്പെടുമാറാകട്ടെ. എൻ്റെ ദൈവം ഇത് ചെയ്യുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നപ്പാ. ആ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്നാനപ്പെട്ടവർക്ക് ഒന്നുകൂടെ സ്നാനപ്പെടാൻ തോന്നുന്നുണ്ടോ? അതിന് സത്യം ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തിൻ്റെ ഭാഗ ഭാഗവാക്കുകളാകുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും യേശുവിൻ്റെ സ്നേഹത്തിൽ പങ്കാളികളാകാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ സഭായോഗം ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു. കൂടാതെ ഈ മാസം ഇരുപതാം തീയതി Pathanapuram Y M C A ഹാളിൽ നമ്മുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. നിങ്ങളെ ഞാനിതിലേക്ക് ക്ഷണിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.